തന്റെ കാമുകൻ പോലീസിലായതുകൊണ്ട് തനിക്ക് എന്തുമാവാമെന്ന് വാദിക്കുന്ന ഒരു യുവതിയുടെ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മെട്രോയ്ക്കുള്ളിലും ട്രെയിനിനുള്ളിലും സീറ്റിനെ ചൊല്ലിയും തിരക്കിനെ ചൊല്ലിയും നിരവധി വഴക്കുകൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള വഴക്കിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ ഇത് പ്രചരിക്കാൻ പ്രധാനമായും കാരണമായത് അതിലൊരു യുവതിയുടെ ഭീഷണി സ്വരത്തിലുള്ള ഡയലോഗാണ്. തന്റെ കാമുകൻ ഡൽഹി പോലീസിൽ സബ് ഇൻസ്പെക്ടർ എന്നാണ് യുവതി പറയുന്നത്. ഇരുവരും തമ്മിൽ തിരക്കുള്ള മെട്രോയിൽ വെച്ച് വഴക്ക് കൂടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. എന്റെ കാമുകൻ ഡൽഹി പോലീസിൽ സബ് ഇൻസ്പെക്ടറാണ്, ആളെ വിളിക്കട്ടെ എന്നാണ് യുവതി മറ്റൊരു യാത്രക്കാരിയോട് ചോദിക്കുന്നത്. എന്നാൽ ആ സ്ത്രീ ഇതൊന്നും തന്നെ ഗൗനിക്കുന്നില്ല. വിളിക്കാനാണ് അവർ പറയുന്നത്. എന്നാൽ എന്തിന്റെ പേരിലാണ് ഇരുവരും തമ്മിൽ വഴക്ക് നടക്കുന്നത് എന്ന കാര്യം വ്യക്തമായിട്ടില്ല. യുവതി ആവർത്തിച്ച് തന്റെ കാമുകൻ ഡൽഹി പോലീസിലാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആളുകളുടെ ശ്രദ്ധയാകർഷിക്കുന്നതും. അതേസമയം ഇത്തരം സംഭവങ്ങൾ ഡൽഹി മെട്രോയിൽ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ആളുകൾ പറയുന്നത്. ഒപ്പം യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ചും അവർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്.